എന്തെല്ലാം കണ്ടവരാണ് മലയാളികൾ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരാളെ രക്ഷിക്കാൻ മലയാളിക്ക് വല്ലാത്ത ഉത്സാഹമാണ്. അവൻ ആ ഒരു കാര്യത്തിൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ മുൻപന്തിയിലുണ്ടാകും. കേരളത്തിൽ വിമാനം തലകീഴായി മറിഞ്ഞപ്പോഴും അപകട സാധ്യത മനസ്സിലാക്കാതെ മനുഷ്യരെ രക്ഷിക്കാൻ കാണിച്ച മലയാളിയുടെ ആ മനസ്സ് തീർന്നുവോ? തീർന്നില്ല. തൂക്കുമരത്തിൽ നിന്നും രക്ഷിക്കാൻ കോടികൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ദിവസങ്ങൾ കൊണ്ട് മലയാളികൾ കൈകോർത്തപ്പോൾ അവിടെയും ആ ഒരു ദൗത്യം പൂർത്തിയായി. പക്ഷേ ഇവിടെ മാത്രം നാം പതറിപ്പോയി. കാരണം കൈകോർത്ത് പിടിക്കാൻ മലയാളികൾക്ക് ആയിട്ടില്ല. സ്റ്റേറ്റ് മാറിപ്പോയിരുന്നു. മനുഷ്യ മനസ്സിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച മലയാളികൾ പ്രാർത്ഥനയോടെ എന്നും ഈ അർജുന്റെ കൂടെയുണ്ട്. കണ്ണുനീർ വറ്റിപ്പോയ ഒരമ്മയുടെ കൂടെയുണ്ട്. പ്രതീക്ഷയറ്റുപോയ അവന്റെ സഹോദരങ്ങളായി നമ്മളുണ്ട്. മറുപാതിയായി കാത്തിരിക്കുന്ന പെണ്ണൊരുത്തിക്ക് വേണ്ടി, അച്ഛനെയും സ്വപ്നം കണ്ടുണരുന്ന ആ കുഞ്ഞിനു വേണ്ടി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.